സൂര്യൻ ഉദിക്കുന്നത് കിഴക്കോ പടിഞ്ഞാറോ? പഠനത്തിന്റെ ആദ്യഘട്ടത്തിൽ കാണാപ്പാഠമാകുന്ന ഉത്തരം. പക്ഷെ 2012 ഉത്തരം മാറ്റി പഠിക്കേണ്ടി വരും എന്നാണ് മുന്നറിയിപ്പ്. അല്ല, മാറ്റിയോ മറിച്ചോ പഠിക്കാനായി ഭൂമിയിലൊന്നും ശേഷിക്കില്ല എന്ന് ശരിയായ അർത്ഥം. അതായത് മതഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെ ലോകാന്ത്യം. പെട്ടെന്നൊരു ദിവസം ഭൂമി തിരിഞ്ഞു കറങ്ങും. ഉത്തരധ്രുവം ദക്ഷിണധ്രുവമാകും, ദക്ഷിണം ഉത്തരവും. സൂര്യന്റെ കാന്തിക മണ്ഡലത്തിലുണ്ടാകുന്ന മാറ്റമാണ് കാരണം. ഒരു പ്രത്യേക അവസ്ഥയിൽ സൂര്യോപരിതലത്തിലുണ്ടാവുന്ന കൊടുങ്കാറ്റുകൾ അതിശക്തമായ വൈദ്യുത കാന്ത തരംഗങ്ങൾ അഴിച്ചുവിടുമെന്നും ശാസ്ത്രജ്ഞ സംഘം പറയുന്നു. ഈ തരംഗങ്ങൾ ഭൂമിയിലെത്തുന്നതോടെ ഭൂമിയുടെ കാന്തിക മണ്ഡലം തകർന്ന് ചിതറുമെന്നാണ് മുന്നറിയിപ്പ്. സംരക്ഷണ കവചമായ കാന്തിക മണ്ഡലം നഷ്ടമായ ഭൂമിയെ സൂര്യനിൽ നിന്നുള്ള തരംഗങ്ങൾ ആക്രമിക്കുകയും റേഡിയേഷൻ മൂലം ആകാശം കത്തിയെരിയുകയും ചെയ്യുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ ഭൂമി തിരിഞ്ഞു കറങ്ങുമെന്നും ശാസ്ത്രജ്ഞ വചനം. ഭൗമപാളി പൊളിഞ്ഞിളകും, ഭൂചലനം, അഗ്നിപർവ്വത സ്ഫോടനം, ചുരുക്കത്തിൽ ലോകത്തിന്റെ അന്ത്യം.
1400 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നീക്കിവെച്ചത് ഈ പ്രപഞ്ചത്തിന്റെ നാശത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, അത് നശിക്കുന്നതിനെ കുറിച്ച്, അതിന്റെ തകർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യന്റെ ധിഷണയെ പിടിച്ചുലക്കുന്ന ഭാഷയിൽ, ഹൃദയമുള്ള മാനവനെ കോരിത്തരിപ്പിക്കുന്ന ഭാഷയിൽ അവതരിപ്പിക്കുന്ന ദൈവിക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. കമ്പനത്താൽ പ്രകമ്പനം കൊള്ളുന്ന നേരത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ മനോഹരമായ ഒരു അധ്യായം തന്നെയുണ്ട്. ആ സൂറത്ത് കേട്ടാൽ തന്നെ ആ രംഗം, ലോകാവസാനത്തിൽ ഭൂമി തകരുന്ന ആ രംഗം, ആ സൂറത്ത് കേൾക്കുമ്പോ തന്നെ മനസ്സിലൂടെ, ഒരു വിശ്വാസിയുടെ മനസ്സിലൂടെ ഒഴുകും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅ്മാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമി ഭീകരമായ കമ്പനത്താൽ പ്രകമ്പനം കൊള്ളുന്ന നേരം, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ, ഭൂമി അതിന്റെ ഭാരങ്ങളെ പുറത്തേക്ക് തള്ളുന്ന നേരം, വഖാലൽ ഇൻസാനു മാലഹ, ഈ ഭൂമിക്ക് എന്ത് പറ്റി എന്ന് മാനവൻ പറഞ്ഞു പോകുന്ന നേരം, യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, അതിന്റെ വൃത്താന്തങ്ങൾ ഭൂമി തന്നെ വിവരിക്കുന്ന നേരം, ബിഅന്ന റബ്ബക ഔഹാലഹ, ആ ഭൂമിക്ക് നിന്റെ നാഥൻ വെളിപാട് നൽകുന്ന നേരം. ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ആ ഭൂമുഖത്തുള്ളതെല്ലാം നശിക്കും. നിന്റെ രക്ഷകന്റെ, നിന്റെ നിയന്താവിന്റെ, നിന്റെ റബ്ബിന്റെ ഔദാര്യവും ബഹുമാന്യതയുമുള്ള തിരുമുഖമൊഴികെ മറ്റെല്ലാം നശിക്കും. യൗമ നത്വി സ്സമാഅ കതയ്യി സിജില്ലി ലിൽ കുതുബ് കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. പുസ്തകത്താളുകൾ ചുരുട്ടും പ്രകാരം ആകാശത്തെ നാം ചുരുട്ടിപ്പിടിക്കുന്ന ദിവസം. ഈ ആയത്തൊക്കെ കേൾക്കുമ്പോ ഈമാൻ കൊണ്ട് കൽബ് നിറയേണ്ടതാണ്, കൽബ് ജ്വലിക്കേണ്ടതാണ്, വിശ്വാസത്തിന്റെ ചൈതന്യത്തിൽ ഹൃദയം ശോഭിക്കേണ്ടതാണ്, സംസ്കരണം നേടേണ്ടതാണ്, റബ്ബിന്റെ ഖുദ്റത്തിന്റെ മുമ്പിൽ വിനയാന്വിതനാകേണ്ടതാണ്, അള്ളാഹുവിന്റെ അളമത്തിനെ അവന്റെ ഖുദ്റത്തിനെ മനസ്സുകൊണ്ട് വാഴ്ത്തേണ്ടതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി അദദ ഖൽഖി വറിദാ നഫ്സി വസിനത അർശി വമിദാദ കലിമാതി. അവനെത്ര വിശുദ്ധൻ, അവനെത്ര പ്രഗത്ഭൻ, അവനെത്ര അത്യുന്നതൻ, അവനെത്ര സർവജ്ഞൻ, അവനെത്ര സർവശക്തൻ. ആകാശഭൂമികളെ പുസ്തകത്താളുകൾ പോലെ ചുരുട്ടിപ്പിടിക്കുന്ന ദിവസം സൃഷ്ടിയെ അതാരംഭിച്ച ഘട്ടത്തിലേക്ക് നാം തിരിച്ചു കൊണ്ടുപോകുന്ന അഥവാ അത് ആവർത്തിക്കുന്ന ദിവസം. ഇന്നാ കുന്നാ ഫാഇലീൻ, തീർച്ചയായും നാം അത് നടപ്പാക്കുക തന്നെ ചെയ്യും.